News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വന്നിരിക്കുന്ന അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. 2024-ൽ കുടിശ്ശികയായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയായ 6400 രൂപ വീതം 60 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിവിധ ഘട്ടങ്ങളിലായി വിതരണം ആരംഭിക്കുമെന്ന അറിയിപ്പുകളാണിപ്പോൾ എത്തുന്നത്. കുടിശ്ശിക പെൻഷനായ 5 ഗഡുക്കളിൽ ഒരു ഗഡു സർക്കാർ കഴിഞ്ഞ ഓണക്കാലത്ത് വിതരണം ചെയ്തിരുന്നു. 2024 വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി സർക്കാർ അനുവദിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ക്രിസ്മസിനോടനുബന്ധിച്ചു വരുന്ന ചിലവുകൾ കണക്കിലെടുത്ത് ഡിസംബർ മാസത്തിൽ ആദ്യഘട്ടമെന്നോണം 1600 രൂപയുടെ വിതരണം മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാലിപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം പൂർത്തിയായ ശേഷം ജനുവരിയിലെ ആദ്യ ആഴ്ചയോടെ 1600 രൂപയുടെ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണിപ്പോൾ എത്തുന്നത്. 2025 വർഷത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കെല്ലാം കുടിശ്ശിക പെൻഷൻ തന്നു തീർക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ജനുവരിയിൽ തന്നെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുവാനുള്ള സാധ്യതയാണെത്തുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ ഈ നീക്കം. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലെ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ അദാലത്തുകൾ ആരംഭിക്കുകയാണ്. പരാതികൾ ജനുവരി 3-നകം നൽകാവുന്നതാണ്. കവറിന് മുകളിൽ പെൻഷൻ അദാലത്തെന്ന് വ്യക്തമായി രേഖപ്പെടുത്തി വേണം അയക്കാൻ. പെൻഷനറുടെ മൊബൈൽ നമ്പർ ശരിയായി രേഖപ്പെടുത്തിയിരിക്കണം. പോസ്റ്റ് ഓഫീസിലോ ഡിവിഷണൽ തലത്തിലോ മുൻപ് സ്വീകരിച്ച് ഇതുവരെ പരിഹാരം കാണാൻ കഴിയാത്ത പരാതികൾ മാത്രമേ അദാലത്തിന്റെ പരിഗണനയ്ക്കായി സ്വീകരിക്കുകയുള്ളൂ. പെൻഷൻ സംബന്ധമായ സാധാരണ പരാതികളും ആദ്യമായി സമർപ്പിക്കുന്ന പരാതികളും അദാലത്തിൽ പരിഗണിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.